ഞാൻ സൂചിപ്പിച്ചായിരുന്നല്ലോ മേഡത്തിനെ പറ്റി.
ആരാ മേഡം ആരെന്ന് പറയുന്നല്ലേ?
കാവ്യയുടെ പേര് ഞാൻ പറഞ്ഞായിരുന്നല്ലോ.
അത് പറഞ്ഞില്ല.
പറഞ്ഞായിരുന്നു.
ആരാ ആരാ
കാവ്യാണോ?
പേരാരുടെയാ പറയൂ.
കാവ്യാണ്, കാവ്യ. എന്റെ മേഡം കാവ്യ തന്നെ, വേറെ ആരുമല്ല.
വാദം നാനൂറ്റി പത്താം നമ്പർ മുറിയിൽ വെച്ച് ഗൂഢാലോചന നടത്തുകയും ഒന്നര കോടി രൂപ പറഞ്ഞുറപ്പിക്കുകയും ചെയ്തു ഈ കൊട്ടേഷന് വേണ്ടി എന്നുള്ളതാണ്. അത് നടന്നത് രണ്ടായിരത്തി പതിമൂന്ന്, വർഷവും കൂടി ഓ- ഓർക്കണം, രണ്ടായിരത്തി പതിമൂന്ന് മാർച്ച് ഇരുപത്തിയെട്ടിനും ഏപ്രിൽ രണ്ടിനും ഇടയ്ക്കുള്ള ആ സമയങ്ങളിലാണ്.
ആണ് ബിലീബ് ദിലീപിന്റെ ഒരു ആ, ബിനാമി അക്കൗണ്ട് പോലീസ് കണ്ടെത്തി. ആ ബിനാമി അക്കൗണ്ടിൽ നിന്ന് ഈ യുവനടിയുടെ അക്കൗണ്ടിലേക്ക് വലിയ തോതിൽ കോടികളുടെ ഒരു ക്യാഷ് ട്രാൻസാക്ഷൻ നടന്നതായി വ്യക്തമാവുകയായിരുന്നു.
Hi guys, welcome back. ഏറ്റവും പുതിയ വഴിത്തിരിവുകളിലൂടെയാണ് ദിലീപിന്റെ ഈ ഒരു കേസ് ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ആരാണ് പൾസർ സുനിയുടെ ശ്രീലക്ഷ്മി എന്നുള്ള ചോദ്യം തന്നെയാണ് വലിയ രീതിയിൽ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒപ്പം തന്നെ പൾസർ സുനി പറഞ്ഞേക്കുന്ന ആ ഒരു മാഡം, ആ ഒരു ചോദ്യം തെളിയിക്കാൻ സാധിച്ചില്ല എന്നുള്ള രീതിയിലൊക്കെ തന്നെ കോടതിയിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു ശ്രീലക്ഷ്മിയുടെ കാര്യം ഞാനിങ്ങനെ തേടി പോയപ്പോഴത്തേക്കിന് പിന്നീടുള്ള പല വീഡിയോസും സെർച്ച് ചെയ്ത് നോക്കിയപ്പോഴും അവിടെ എവിടെയും ഈ ഒരു ശ്രീലക്ഷ്മി എന്നുള്ളൊരു പേര് കാണാൻ എനിക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. നിങ്ങൾ എവിടെയെങ്കിലും കേട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ ഒന്ന് പറയണം. പക്ഷേ ഇങ്ങനെ തേടി പോയപ്പോഴത്തേക്കിന് മറ്റൊരു യുവനടിയായിട്ട് ബന്ധപ്പെട്ട് ഒരു ബിനാമി ഇടപാടുമായിട്ട് ബന്ധപ്പെട്ടുള്ള മറ്റ് ചില കേസുകൾ ഇങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് നമുക്കിവിടെ വിശദമായിട്ട് തന്നെ സംസാരിക്കാം. ആദ്യം തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ മഞ്ജു വാര്യരും ഈ അതിജീവിതയും തൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഓരോ പോസ്റ്റുകൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലാദ്യം തന്നെ മഞ്ജു വാര്യർ ഇട്ടേക്കുന്ന ഒരു പോസ്റ്റ് നമുക്കൊന്ന് വായിക്കാം. ബഹുമാനപ്പെട്ട കോടതിയോട് ആദരവുണ്ട്, പക്ഷേ ഇക്കാര്യത്തിൽ നീതി പൂർണ്ണമായി നടപ്പായി എന്ന് പറയാനാവില്ല. കാരണം കുറ്റം ചെയ്തവർ മാത്രമേ ഇപ്പോൾ ശിക്ഷിക്കപ്പെട്ടിട്ടുള്ളൂ. ഇത് ആസൂത്രണം ചെയ്തവർ അത് ആരായാലും അവർ പുറത്ത് പകൽ വെളിച്ചത്തിലുണ്ട് എന്നത് ഭയപ്പെടുത്തുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അവർ കൂടി ശിക്ഷിക്കപ്പെട്ടാലേ അതിജീവിതയ്ക്കുള്ള നീതി പൂർണ്ണമാവുകയുള്ളൂ. പോലീസിലും നിയമ സംവിധാനത്തിലും ഞാൻ ഉൾപ്പെടെയുള്ള സമൂഹത്തിനുള്ള വിശ്വാസം ദൃഢമാകാൻ അതുകൂടി കണ്ടെത്തിയേ തീരൂ. ഇത് അവൾക്ക് വേണ്ടി മാത്രമല്ല, ഈ നാട്ടിലെ ഓരോ പെൺകുട്ടികൾക്കും ഓരോ സ്ത്രീകൾക്കും ഓരോ മനുഷ്യർക്കും കൂടി വേണ്ടിയാണ്. അവർക്ക് തൊഴിലിടങ്ങളിലും തെരുവിലും ജീവിത ജീവിതത്തിലും സധൈര്യം തലയുയർത്തിപ്പിടിച്ച് ഭയപ്പാടില്ലാതെ നടക്കാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാകണം, ഉണ്ടായേ തീരൂ. അന്നും ഇന്നും എന്നും അവൾക്കൊപ്പം മഞ്ജു വാര്യർ. അതിൻ്റെ ഒപ്പം തന്നെ ഈ അതിജീവിത ഇട്ടേക്കുന്നൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, നമുക്ക് അവസാനം വായിക്കാം. ഇവിടെ ആദ്യം തന്നെ മഞ്ജു വാര്യർ വീണ്ടും എടുത്തു പറയുകയാണ്, ഇവിടെ ആസൂത്രണം, ഇവിടെ ഒരു ഗൂഢാലോചന അല്ലെങ്കിൽ ഇങ്ങനൊരു കോൺസ്പിറസി ഇവിടെ നടന്നിട്ടുണ്ടെന്നുള്ള കാര്യം വീണ്ടും ആവർത്തിച്ച് പറയാണ്. ഇത് ഗൂഢാലോചന നടത്തിയെന്ന് പറയപ്പെടുന്ന ആരാണെങ്കിലും അയാൾ കൂടെ വെളിച്ചത്ത് വരേണ്ടതേ അല്ലേ? ഇവിടെ മഞ്ജു വാര്യർ അന്ന് വർഷങ്ങൾക്ക് മുന്നേ പറഞ്ഞ കാര്യം തന്നെയാണ് ഇവിടെ വീണ്ടും ആവർത്തിച്ച് പറയുന്നത്. ഇവിടെ ഗൂഢാലോചന നടന്നിട്ടുണ്ട്, ഇങ്ങനെ ഒരാൾ ചെയ്യിപ്പിച്ചിട്ടുണ്ട്. ഓക്കെ, കഴിഞ്ഞ ദിവസങ്ങളിൽ ഭാഗ്യലക്ഷ്മി മീഡിയാസിൽ വന്ന് പറഞ്ഞേക്കുന്ന കുറച്ച് കാര്യം കൂടി അങ്ങോട്ട് വെക്കാം.
ഗൂഢാലോചന ശരിയാണ്, ഗൂഢാലോചന തെളിയിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇതിന് വ്യക്തമായ തെളിവുകളുണ്ട്, അതിന് വ്യക്തമായ ആളുകളുണ്ട്. അല്ല, എന്തുകൊണ്ട് ഇരുപത്തൊന്ന് പേർ എന്നോട് പറഞ്ഞതാണല്ലോ, അതിൽ ഭാമ എന്ന് പറയുന്ന ആ പെൺകുട്ടി എന്നോട് പേഴ്സണലി സംസാരിച്ചതാണല്ലോ, ഇത് ഇന്ന ആള് തന്നെയാണ് ചെയ്തത് എന്നിട്ട് കോടതിയിൽ വന്ന് മൊഴി മാറ്റി. എന്തുകൊണ്ട്?
എവിടെയൊക്കെ എന്തൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്കെല്ലാം വളരെ വ്യക്തമാണ്.
ഇന്ന ആൾ തന്നെയാണ് ചെയ്തത് എന്നുള്ളത് അറിയാം, എന്നിട്ട് മൊഴി മാറ്റി പറഞ്ഞാണെന്ന് ഭാമ തന്നെ പുള്ളിക്കാരുടെ അടുത്ത് പറഞ്ഞുള്ളത്. അതായത് ഇവിടെ പറയാതെ പറഞ്ഞു വെക്കുന്നത് ദിലീപാണ് എന്നുള്ള രീതിയിലൊക്കെ തന്നെയാണ് കാര്യം. ഇരുപത്തെട്ടോളം വരുന്ന ആളുകൾ ഇത്തരത്തിൽ മൊഴി മാറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിനകത്ത് സിദ്ദിഖും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഇതിനെക്കുറിച്ചിട്ട് റീസെൻ്റ് ആയിട്ട് വന്നേക്കുന്ന മറ്റൊരു ന്യൂസ് കൂടി ഉണ്ടായിരുന്നു. വർഷങ്ങൾക്ക് മുന്നേ നടന്നേക്കുന്ന ഈ ഒരു ഗൂഢാലോചന ആയിട്ട് ബന്ധപ്പെട്ട് പ്രോസിക്യൂഷനെ തെളിയിക്കാൻ സാധിക്കാണ്ട് പോയേക്കുന്ന, അല്ലെങ്കിൽ കോടതിയിൽ ദിലീപിനായിട്ട് കണക്ട് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ പോയേക്കുന്ന ഒരു സംഭവത്തെക്കുറിച്ചാണ് പറയുന്നത്. നമുക്കൊന്ന് കേൾക്കാം.
പറയുന്നത് പൾസർ സുനിയും ദിലീപുമായിട്ട് ബന്ധമുണ്ടായത് ഈ പറയുന്ന സിനിമയുടെ സൗണ്ട് തോമയുടെ സെറ്റിലാണ് എന്നുള്ള വാദം കോടതി ഒറ്റയടിക്ക് നിരാകരിക്കുകയാണ് ചെയ്തത്. അതിനുശേഷമാണ് ഇപ്പോൾ സഹിതം നമുക്കറിയാം അബാദ് പ്ലാസയിൽ നടന്ന ഗൂഢാലോചന. അതാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ടത്, നാനൂറ്റി പത്താം നമ്പർ മുറി എന്നുള്ളത്. അതായത് ഈ സൗണ്ട് തോമയുടെ ഷൂട്ടിംഗ് കഴിഞ്ഞ് രണ്ട് മാസം കഴിഞ്ഞാണ് മഴവിൽ അഴക് അമ്മ എന്നുള്ള ഷോയുടെ റിഹേഴ്സൽ അബാദ് പ്ലാസയിൽ നടന്നത്. ആ സമയത്താണ് നിർണായകമായ കൂടിക്കാഴ്ച നടന്നത് എന്നാണ് പ്രോസിക്യൂഷന്റെ വാദം. നാനൂറ്റി പത്താം നമ്പർ മുറിയിൽ വെച്ച് ഗൂഢാലോചന നടത്തുകയും ഒന്നര കോടി രൂപ പറഞ്ഞുറപ്പിക്കുകയും ചെയ്തു ഈ കൊട്ടേഷന് വേണ്ടി എന്നുള്ളതാണ്. അത് നടന്നത് രണ്ടായിരത്തി പതിമൂന്ന്, വർഷവും കൂടി ഓർക്കണം, രണ്ടായിരത്തി പതിമൂന്ന് മാർച്ച് ഇരുപത്തിയെട്ടിനും ഏപ്രിൽ രണ്ടിനും ഇടയ്ക്കുള്ള ആ സമയങ്ങളിലാണ്. കൃത്യമായിട്ട് ഡേറ്റ് പറയുന്നില്ല എങ്കിലും ഈ സമയത്താണ് അബാദ് പ്ലാസയിൽ പൾസർ സുനി ചെല്ലുകയും നാനൂറ്റി പത്താം നമ്പർ മുറിയിൽ വെച്ച് ഗൂഢാലോചന നടത്തുകയും ഒന്നര കോടി പറഞ്ഞുറപ്പിച്ചതും എന്നാണ്. പക്ഷേ അവിടെ സാക്ഷിമൊഴികൾ ഇല്ലാത്തത് പ്രോസിക്യൂഷന് തിരിച്ചടിയായി. എന്തുകൊണ്ട് സാക്ഷിമൊഴികൾ ഇല്ലായിരുന്നു എന്ന് പറഞ്ഞാൽ സിദ്ദിഖ് ഉണ്ടായിരുന്നു അവിടെ സാക്ഷിയായിട്ട്, ഇടവേള ബാബു, അങ്ങനെയുള്ളവരൊക്കെ മൊഴി നൽകിയത് പ്രോസിക്യൂഷന് എതിരായിട്ടായിരുന്നു. കാരണം പുറത്തുനിന്ന് വരുന്ന ഒരാൾക്ക് അബാദ് പ്ലാസയിൽ നടക്കുന്ന റിഹേഴ്സലിനിടയിലേക്ക് കയറി വരാൻ ഞങ്ങൾ അനുവാദം കൊടുത്തിരുന്നില്ല, അതായത് അമ്മ അനുവാദം കൊടുത്തിരുന്നില്ല എന്നുള്ള കാര്യം ഇവർ കോടതിയിൽ പറയുകയായിരുന്നു. അത് പിന്നെ ഇനിയിപ്പോൾ അവിടെ പങ്കെടുക്കുന്ന താരങ്ങൾ പറഞ്ഞിട്ട് ആർക്കെങ്കിലും സ്പെഷ്യൽ പെർമിഷൻ കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോഴും അറിയില്ല എന്ന മറുപടിയാണ് വന്നത്. പിന്നെ ഒറ്റ കാര്യമുണ്ടായിരുന്നു, ഒരു സുഹൃത്ത് പൾസർ സുനിക്കൊപ്പം അവിടെ വരികയും ആ സുഹൃത്ത് മൊഴി നൽകി പൾസർ സുനി അബാദ് പ്ലാസയിലേക്ക്, എറണാകുളത്തെ അബാദ് പ്ലാസയിലേക്ക് കയറി പോകുന്നത് ഞാൻ കണ്ടിരുന്നു. അത് ഈ ഷോയുടെ ടിക്കറ്റിന് വേണ്ടിയായിരുന്നു. അവിടെ ഒരാൾ ടിക്കറ്റ് എനിക്ക് നൽകും, ആ ടിക്കറ്റുമായിട്ട് ഞാൻ മടങ്ങി വരാം, ഷോയുടെ ടിക്കറ്റുമായിട്ട് മടങ്ങി വരാം എന്ന് പറഞ്ഞ് പൾസർ സുനി കയറി പോകുന്നത് കണ്ടു എന്നുള്ളതാണ്. പക്ഷേ ഇതിൽ പൾസർ സുനി ആ പോയത് ദിലീപിനെ കാണാനാണെന്നോ ദിലീപിൽ നിന്ന് ടിക്കറ്റ് വാങ്ങി വരാനായിരുന്നതാണെന്നോ ദിലീപും പൾസർ സുനിയുമായിട്ട് ബന്ധമുണ്ടായിരുന്നതാണെന്നോ തെളിയിക്കുവാൻ കഴിഞ്ഞില്ല എന്നുള്ള കാര്യം കോടതി പറയുകയാണ്. അവിടെ പ്രോസിക്യൂഷൻ വാദിച്ച കാര്യം നാനൂറ്റി പത്ത് പത്താം നമ്പർ മുറിയിൽ ഉണ്ടായിരുന്നു ദിലീപും പൾസർ സുനിയും, അവിടെ ഗൂഢാലോചന നടക്കുകയും ചെയ്തു എന്ന് പറഞ്ഞാൽ പോരാ. ആ പറഞ്ഞത് പൾസർ സുനി ജയിലിൽ നിന്ന് അയച്ച കത്തും അതുപോലെ തന്നെ ദിലീപിന്റെ സ്റ്റേറ്റ്മെന്റ്, അതായത് ദിലീപ് കുറ്റസമ്മതം മൊഴി നൽകിയിട്ടുണ്ട് എന്നുള്ള കാര്യമാണല്ലോ. പക്ഷേ കോടതിയിൽ പറയുമ്പോൾ അത് കൃത്യമായിട്ട് വാദിക്കുകയും സാക്ഷികളെ ഹാജരാക്കുകയും ചെയ്യണം. പക്ഷേ ഇതൊന്നും ഹാജരാക്കാൻ കഴിഞ്ഞിട്ടില്ല. സി സി ടി വി ഫൂട്ടേജുകളും ഉണ്ടായിരുന്നില്ല എന്നുള്ള കാര്യവും പറഞ്ഞുകൊണ്ട് ആ ഏറ്റവും പ്രധാനപ്പെട്ട അബാദ് പ്ലാസയിലെ ആ രണ്ടാമത്തെ ഗൂഢാലോചന തിയറിയും തള്ളിക്കളയുകയായിരുന്നു കോടതി ചെയ്തത്. പിന്നെ
ഈ ഒരു കത്തിന്റെ കേസ് നമ്മൾ ഓൾറെഡി മുമ്പ് സംസാരിച്ചിട്ടുണ്ടായിരുന്നു, അതിനകത്തിലെ കാര്യങ്ങൾ എന്താണെന്നുള്ളത്. പിന്നെ ഈ ഒരു ഗൂഢാലോചനയുടെ കാര്യം പറയുമ്പോൾ ദിലീപിനോട്ട് കണക്ട് ചെയ്യുന്ന തെളിവുകളുടെ അഭാവം കൊണ്ട് തന്നെയാണ് കോടതിയിൽ നിന്ന് വിധി വന്നേക്കുന്നത് ദിലീപ് കുറ്റവിമുക്തനാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ. ഈവൻ മഞ്ജു വാര്യർ ഇട്ട ആ ഒരു പോസ്റ്റിൽ പോലും ദിലീപാണ് ഇങ്ങനൊരു കാര്യം ചെയ്തതെന്നുള്ള പേര് എവിടെയൊന്നും മെൻഷൻ ചെയ്യുന്നില്ല. പക്ഷെ പറയുന്നൊരു കാര്യം, ഇതിൽ ഈ ഒരു ഗൂഢാലോചന അല്ലെങ്കിൽ ഈ ഒരു ആസൂത്രണം നടത്തിയേക്കുന്ന യഥാർത്ഥ ഒരു വ്യക്തിയുണ്ട്. ആ ഒരു യഥാർത്ഥ കുറ്റവാളി പുറത്ത് വെളിച്ചത്തിൽ ഇറങ്ങി നടപ്പുണ്ട്. അയാൾ കൂടി ശിക്ഷിക്കപ്പെട്ടാലേ പൂർണ്ണമായിട്ട് നീതി കിട്ടിയെന്ന് പറയാൻ പറ്റുള്ളൂ. അത് തന്നെയാണ് അയാൾ കൂടി ശിക്ഷിക്കപ്പെടേണ്ടേ. ദിലീപ് അല്ല എന്നുണ്ടെങ്കിൽ പിന്നെ ആരാണ് ഇതിനകത്ത് ഈ ഒരു ഗൂഢാലോചന നടത്തിയത് എന്നുള്ള കൃത്യമായിട്ടുള്ളൊരു ഇത് നമുക്ക് കിട്ടേണ്ടത് തന്നെയാണ്. ആൻഡ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ സംസാരിച്ചിരുന്നു, ദിലീപ് പറഞ്ഞൊരു കാര്യം, ബാലചന്ദ്രകുമാർ അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്, ദിലീപ് പറഞ്ഞൊരു കാര്യം, അതായത് ആ ഒരു ലേഡിക്ക് വേണ്ടിയിട്ടാണ്, ആ ഒരു ലേഡിയുടെ സ്ഥാനത്താണ് ഇന്ന് ഞാൻ ഈ ഒരു കുറ്റം ഏറ്റെടുത്തേക്കുന്നത്, അല്ലെങ്കിൽ എൻ്റെ പേരിൽ വന്നേക്കുന്ന രീതിയിൽ ദിലീപ് തന്നെ സംസാരിച്ചേക്കുന്ന ഒരു സാധനം മുമ്പ് നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പൊ ഇതിൽ നമ്മൾ മുമ്പ് ഓൾറെഡി നമ്മളുടെ ഒരു കൺക്ലൂഷൻ എന്നുള്ള രീതിയിൽ നമുക്ക് തോന്നിയേക്കുന്ന കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇങ്ങനൊരു കൊട്ടേഷൻ ഈ ഒരു പൈസ ഇടപാടുമായിട്ട് ഡോക്യുമെന്റ്സ്, ഇപ്പം ബിനാമി കേസ്, ഓക്കെ, ആ ഒരു ബിനാമി കേസിന്റെ ഒരു സംഭവം കിടപ്പുണ്ട്. അപ്പൊ ഇങ്ങനെയായിട്ട് ബന്ധപ്പെട്ട് ഇത്തരത്തിലൊരു കൊട്ടേഷൻ ഇതിൽ ആ ഒരു ആസൂത്രണം ചെയ്തേക്കുന്ന ആരാണോ അയാൾ കൊടുക്കുന്നു. അപ്പം അങ്ങനെ കൊടുത്തിട്ട് എന്തെങ്കിലും ഒപ്പിടിപ്പിക്കാനോ എന്തെങ്കിലും സാധനങ്ങളൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ ഫിനാൻഷ്യൽ എന്തെങ്കിലും സംഭവങ്ങളായിരിക്കാം. അപ്പൊ അങ്ങനെ ഒരു കൊട്ടേഷൻ കൊടുക്കുന്നു. ഓൾറെഡി പൾസർ സുനിയിലോട്ട് ഇങ്ങനെ ഒരു കാര്യം വന്നപ്പോൾ മുമ്പ് ഇത്തരത്തിലുള്ള സമാനമായിട്ട് മറ്റ് നടിമ നടി നടിമാരുടെ അടുത്ത് ഇതേ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്ത ഒരാളായതുകൊണ്ട് തന്നെ കിട്ടിയൊരു അവസരത്തെ അയാൾ മുതലെടുത്തു. അപ്പൊ കാര്യങ്ങൾ എന്ത് പറ്റി, കൈ വിട്ടുപോയി. അപ്പം കൃത്യമായിട്ട് ഇതിന് പുറകിൽ നിന്ന് ഒരു ആസൂത്രണം അല്ലെങ്കിൽ ഇയാൾക്ക് ഇൻഫർമേഷൻസ് കൃത്യമായിട്ട് മറ്റാരോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കൊട്ടേഷൻ കൊടുത്തിട്ടുണ്ടെന്നുള്ള ഒരു കാര്യം നമുക്ക് വിസിബിൾ ആയിട്ടുള്ള കാര്യമാണ്. പക്ഷേ അതാര് എന്നുള്ളൊരു ചോദ്യത്തിന് ഇപ്പോഴും ഉത്തരം കിട്ടിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നേക്കുന്നത് ശ്രീലക്ഷ്മി എന്ന് പറയുന്ന പൾസർ സുനിക്ക് വളരെ വേണ്ടപ്പെട്ട ഒരാൾ. അതാരാണ് ആ ഒരു ശ്രീലക്ഷ്മി? നമുക്ക് അതിൻ്റെ ഒരു ന്യൂസ് കേൾക്കാം.
കോടതിയുടെ ഈ നിരീക്ഷണത്തിലും കണ്ടെത്തലും വരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, എന്തുകൊണ്ട് ശ്രീലക്ഷ്മിയെക്കുറിച്ച് അന്വേഷിച്ചില്ല എന്ന ചോദ്യത്തിന് കോടതി ചില കൃത്യമായ പരാമർശങ്ങൾ നടത്തുന്നുണ്ട്. ഉദാഹരണമായി നമുക്ക് നോക്കാം. അതായത് ഈ സംഭവം ഉണ്ടാകുന്ന ഫെബ്രുവരി പതിനേഴ് രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴാം തീയതി മൂന്ന് നാൽപ്പത്തിനാലിന് സുനിയിലെ ഫോണിലേക്ക് ശ്രീലക്ഷ്മിയുടെ നമ്പറിൽ നിന്നും ഒരു ഫോൺ കോൾ എത്തുകയാണ്. അതിനുശേഷം സംഭവിക്കുന്നത്, ഈ ഫോൺ കോൾ പിന്നെയും ആറ് ഇരുപത്തിരണ്ട് പി എമ്മിന് വീണ്ടും ഫോൺ കോളുകൾ വരുന്നു. പിന്നീട് ഏഴ് അൻപത്തി ഒൻപതിന് രാത്രി ഏഴ് അൻപത്തി ഒൻപതിന് മറ്റൊരു ഫോൺ കോൾ വരുന്നു. തുടർന്ന് ഒൻപത് മൂന്നിനും ഇതിനിടയിലുമായി ഏഴ് മെസ്സേജുകളാണ് ശ്രീലക്ഷ്മിയുടെ നമ്പറിൽ നിന്നും സുനിയുടെ ഫോണിലേക്ക് വരുന്നത്. ഒൻപത് അൻപത്തിയാറിന് മറ്റൊരു ഫോൺ കോൾ വരുന്നു. കൃത്യമായി തന്നെ ലാബ് റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട് ഈ അപകടം, ഈ ആക്രമിച്ച ശേഷം ദൃശ്യങ്ങൾ പകർത്തിയ സമയം, അതിന് തൊട്ട് മുൻപായി സുനിയുടെ ഫോണിലേക്ക് ശ്രീലക്ഷ്മിയുടെ നമ്പറിൽ നിന്നും മെസ്സേജും ഫോൺ കോളുകളും വന്നിരുന്നു എന്നതാണ്. കോടതി സംശയം പ്രകടിപ്പിക്കുന്നത് ആറ് ഫോൺ കോളുകളും ഏഴ് മെസ്സേജുകളുമാണ്. എന്താണ് ഇവർ തമ്മിലുള്ള ബന്ധം എന്ന കാര്യമാണ്. ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടി കോടതിയുടെ നിരീക്ഷണത്തിൽ ഉണ്ടാവുന്നുണ്ട്. അതായത് ഈ കൃത്യം നടന്നതിന് ശേഷം സുനി, പൾസർ സുനി ഒളിവിൽ പോകുന്നു. പൾസർ സുനി ഒളിവിൽ പോയതിനു ശേഷവും ശ്രീലക്ഷ്മിയുടെ നമ്പറിൽ നിന്നും ഫോൺ കോളുകൾ ഉണ്ടായിട്ടുണ്ട്. സുനി അറസ്റ്റിലായതിനു ശേഷവും ഫോൺ കോൾ ഉണ്ടായിട്ടുണ്ട്. അതായത് ഫെബ്രുവരി ഇരുപത്തി മൂന്നിനും ഈ ഫോൺ കോൾ വിളികളും നീക്കങ്ങളും മെസ്സേജുകളും ഉണ്ടായി എന്ന കാര്യം കൂടി കണ്ടെത്തുന്നു. അപ്പോൾ പൾസർ സുനിയുമായി അടുത്ത ബന്ധമുണ്ടായിരുന്ന വ്യക്തിയാണ് ശ്രീലക്ഷ്മി. സ്വാഭാവികമായും അന്വേഷണത്തിന്റെ പരിധിയിലേക്ക് വരുന്നതാണ്. ആജ്ഞ, നമുക്ക് വ്യക്തമാവേണ്ട ഒരു കാര്യം, ഇതിൽ പ്രോസിക്യൂഷന് ശ്രീലക്ഷ്മിയുടെ ഐഡന്റിറ്റി പുറത്തു പോകുന്നതിൽ ചില തടസ്സങ്ങൾ ഉണ്ടാവാം, പൾസറുമായി മറ്റു ചില ബന്ധങ്ങളോ എന്തുമാവട്ടെ. പക്ഷേ ഈ കേസുമായി ബന്ധമുണ്ടോ ഇല്ലയോ എന്ന കാര്യത്തിൽ അവരുടെ മൊഴിയെടുക്കുക അടക്കമുള്ള പരിശോധനകൾ സ്വാഭാവികമായും നടത്തേണ്ടതായിരുന്നല്ലോ. അത് ഏത് കേസിലും സംഭവിക്കുന്നതാണ്. ഒരു എല്ലാ സംശയങ്ങളും പരിശോധിച്ചാണല്ലോ അന്വേഷണ സംഘം തെളിവുകൾ ശേഖരിച്ച് കോടതിയുടെ മുന്നിലേക്ക് എത്തുന്നത്. അപ്പോൾ എന്തുകൊണ്ട് ഈ മൊഴിയെടുക്കൽ പോലും ഉണ്ടായില്ല, അത്തരം പരിശോധന ഉണ്ടായില്ല എന്ന കാര്യത്തിൽ ഇത്ര അധികം ഫോൺ കോളുകൾ ഉണ്ടായിട്ടും ഒരു വ്യക്തമായ മറുപടി നൽകാൻ പ്രോസിക്യൂഷൻ കോടതി കഴിഞ്ഞിരുന്നു?
ഇല്ല എന്നാണ് സജിത്ത് അതിൽ നിന്ന് മനസ്സിലാവുന്നത്. പ്രത്യേകിച്ചും കോടതി ഇത്തരത്തിൽ ഏത് സാഹചര്യത്തിലാണ് ശ്രീലക്ഷ്മിയെ സാക്ഷിവിസ്താരം നടത്താതിരുന്നത് എന്ന് ചോദിക്കുന്ന ഒരു ഘട്ടത്തിലും ദിലീപും പൾസർ സുനിയുമായി ഗൂഢാലോചന നടത്തിയോ അല്ലെങ്കിൽ ദിലീപും പൾസർ സുനിയുമായി ഇത്തരത്തിലുള്ള ഒരു ബന്ധമുണ്ടായിരുന്നു എന്നുള്ള കാര്യത്തിൽ വ്യക്തത തരാൻ കഴിയുന്ന ഒരാളായിരുന്നു ശ്രീലക്ഷ്മി എന്നാണ് കോടതിയുടെ ഒരു വിലയിരുത്തൽ. അങ്ങനെയാണ്. അങ്ങനെ വരുമ്പോൾ എന്തുകൊണ്ടാണ് ശ്രീലക്ഷ്മിയെ ഇത് ചെയ്യാതിരുന്നത്, വിസ്തരിക്കാതിരുന്ന ഒരു സാഹചര്യം ഉണ്ടായത് എന്ന് തന്നെയാണ് കോടതി ചോദിക്കുന്നത്.
അപ്പോൾ പൾസർ സുനിക്ക് അന്നേ ദിവസം ഇതുപോലെ കോളുകളും മെസ്സേജുകളൊക്കെ അയച്ചേക്കുന്ന ഒരാളാണ് ശ്രീലക്ഷ്മി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ശ്രീലക്ഷ്മി ആര് എന്നുള്ളത് എനിക്കറിയില്ല. മുമ്പ് ഇത്തരത്തിൽ ശ്രീലക്ഷ്മിയുടെ പേരുകൾ എവിടെയെങ്കിലും മെൻഷൻ ചെയ്യപ്പെട്ടിട്ടുണ്ടോ ന്യൂസുകളിലോ എന്നുള്ളത് എനിക്കറിയത്തില്ല. കാരണം ഞാൻ പല നോ പലതും നോക്കിയിരുന്നു, ബട്ട് എവിടെയും ഇത് കണ്ടിട്ടുണ്ടായിരുന്നില്ല. തുടക്കത്തിൽ പറഞ്ഞല്ലോ, നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും താഴെ കമന്റ് ബോക്സിൽ ഒന്ന് പറയണം. പക്ഷേ രണ്ടായിരത്തി പതിനേഴിൽ വന്നേക്കുന്ന മറ്റൊരു ന്യൂസ് ഉണ്ട്. ആൻഡ് ഇതിൽ പറയുന്ന ആ ആ ഒരു യുവനടിയാണോ ഈ ഒരു ശ്രീലക്ഷ്മി എന്നുള്ളത് അറിയത്തില്ല, നമുക്കൊന്ന് കേൾക്കാം.
പോലീസ് ആ യുവനടിയെ ചോദ്യം ചെയ്യാൻ പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിന് അതിനൊരു പശ്ചാത്തലമുണ്ട്. കാരണം ദിലീപിന്റെ അക്കൗണ്ടുകളെക്കുറിച്ച് വ്യാപകമായൊരു പരിശോധന ഈ കേസുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ രണ്ട് മൂന്ന് മാസങ്ങളായി പോലീസ് നടത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ ആണ് ബിലീബ് ദിലീപിന്റെ ഒരു ബിനാമി അക്കൗണ്ട് പോലീസ് കണ്ടെത്തി. ആ ബിനാമി അക്കൗണ്ടിൽ നിന്ന് ഈ യുവനടിയുടെ അക്കൗണ്ടിലേക്ക് വലിയ തോതിൽ കോടികളുടെ ഒരു ക്യാഷ് ട്രാൻസാക്ഷൻ നടന്നതായി വ്യക്തമാവുകയായിരുന്നു. ഇതിനെ തുടർന്നാണ് ഈ നടി കുറെ ദിവസങ്ങളായി ഈ നടിയും നിരീക്ഷണത്തിലായിരുന്നു. അതിനിടെയാണ് കഴിഞ്ഞ ദിവസം മൂകാംബികയിൽ വെച്ച് ഈ നടിയും കാവ്യ മാധവനുമായി ഒരു രഹസ്യ കൂടിക്കാഴ്ച നടന്നു എന്ന് പോലീസ് മനസ്സിലാക്കുന്നത്. അത്തരം ഒരു സാഹചര്യങ്ങളെല്ലാം ഈ യുവനടിയെ സംശയത്തിന്റെ നിഴലിൽ നിർത്തുന്ന സാഹചര്യമാണുള്ളത്. പ്രധാനപ്പെട്ട ഈ രണ്ട് കാര്യങ്ങൾക്കാവും യുവനടി ഇക്കാര്യത്തിൽ ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ടി വരിക. കാരണം ഈ ഇത്ര ഉയർന്ന തുക എന്തുകൊണ്ട് എന്താവശ്യത്തിന് ഈ പ്രസ്തുത അക്കൗണ്ടിൽ നിന്ന് യുവനടിയുടെ അക്കൗണ്ടിലേക്ക് എത്തി, അത് അതിന്റെ സാമ്പത്തിക ഇടപാടുകൾ എന്തിനായിരുന്നു, എങ്ങനെയായിരുന്നു എന്നുള്ള കാര്യങ്ങൾ വിശദീകരിക്കേണ്ടി വരും. മാത്രമല്ല, ദിലീപ് അറസ്റ്റിലായതിനു ശേഷം രണ്ടുപേരും കൊച്ചിയിൽ താമസിക്കെ മൂകാംബികയിൽ വെച്ച് കാവ്യയുമായി എന്താണ് കൂടിക്കാഴ്ച നടത്താനുണ്ടായ കാരണം, അങ്ങനെ ചില കാര്യങ്ങൾ പോലീസ് വിശദമായി പരിശോധിക്കുന്നുണ്ട്. അത് ഒരു സ്ഥിരീകരണം നൽക ലഭിക്കാനും അക്കാര്യത്തിൽ ഈ യുവനടിയുടെ വിശദീകരണം കേൾക്കാനും വേണ്ടിയാണ് ചോദ്യം ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഈ സംശയാസ്പദമായ മറ്റു ചില സാഹചര്യങ്ങൾ കൂടിയുണ്ട്. ഒന്ന്, ഈ നടിയും ദിലീപും കാവ്യയുമായി അടുത്ത സൗഹൃദമുണ്ട്, അടുത്ത സുഹൃത്തുക്കളാണ് ഇവർ വർഷങ്ങളായി. മാത്രവുമല്ല, ഈ അടുത്തിടെ ഈ നടി ആക്രമിക്കപ്പെട്ടതിന് ശേഷം പൾസർ സുനിയെ പ്രതിയാക്കി കുറ്റപത്രം കൊടുത്ത് ഈ കേസ് ഏതാണ്ട് ഒത്തു തീർന്നു എന്ന് വിചാരിക്കുന്ന ഘട്ടത്തിൽ ദിലീപും കൂട്ടരും കൂടി ഒരു യു എസ് പര്യടനം നടത്തിയിരുന്നു. ആ പര്യടനത്തിൽ ഈ യുവനടിയെയും ദിലീപും നാദിർഷയും കാവ്യയും ഒക്കെ ഉൾപ്പെടുത്തിയിരുന്നു. അതായത് അത്രമേൽ സുദൃഢമായൊരു ബന്ധം ഇവർ തമ്മിലുണ്ട് എന്ന് വ്യക്തമാണ്. അങ്ങനെ ഒരു സൗഹൃദത്തിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ ഇത്തരം ചില സാമ്പത്തിക ഇടപാടുകൾ സംശയാസ്പദമായി നടന്നിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുന്നു. മാത്രവുമല്ല, ഈ സംഭവത്തിന് മുമ്പ്, നടി ആക്രമിക്കപ്പെടുന്ന സംഭവത്തിന് മുമ്പ് ദിലീപുമായി കേവലം മൂന്ന് സിനിമകളിൽ മാത്രമേ ഈ നടി അഭിനയിച്ചിട്ടുള്ളൂ. എന്നാൽ ഈ പിന്നീട് ഈ ബന്ധം സുദൃഢമാവുകയും ഈ അടുത്തിടെ ചിത്രീകരണം നടന്ന ചിത്രീകരണം പൂർത്തിയാകാതെ ഇടയ്ക്ക് വെച്ച് നിന്നുപോയ രണ്ട് ചിത്രങ്ങളിൽ ഈ നടി പ്രധാന വേഷങ്ങളിൽ എത്തുകയും ചെയ്തിട്ടുണ്ട്. തമിഴ്നാട്ടിലടക്കം ഷൂട്ടിംഗ് പുരോഗമിക്കുകയും അവസാനം ദിലീപിന്റെ അറസ്റ്റോടുകൂടി ചിത്രീകരണം മുടങ്ങുകയും ചെയ്ത ഒരു സിനിമ. അങ്ങനെ രണ്ട് സിനിമകളിൽ ഈ നടി പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. അതായത് ഈ അടുത്ത നാളുകൾക്കിടയിൽ ദിലീപും കാവ്യയുമായി ഈ നടിക്ക് വളരെ അടുത്ത ഒരു ബന്ധം ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ സാമ്പത്തിക ഇടപാടുകൾ നടന്നിട്ടുണ്ട്. അപ്പോൾ പോലീസിന് ചില സംശയങ്ങളുണ്ട്. ആ സംശയങ്ങൾ ദൂരീകരിക്കും.
ആരാണ് ഈ യുവനടി, എന്തിനാണ് ഇത്രയും വലിയൊരു തുക ട്രാൻസാക്ഷൻ നടത്തി കൊടുത്തേക്കുന്നത് എന്നുള്ളത് വലിയൊരു ചോദ്യം തന്നെയാണ്. കാരണം ഞാൻ മുമ്പ് പല വീഡിയോസിലും പറഞ്ഞിരുന്നു, ഈ ഒരു കേസിൽ നമുക്ക് പല രീതിയിലും പല ആളുകളുടെ അടുത്ത് നമുക്ക് സംശയങ്ങൾ തോന്നാം. അതിലൊരിക്കലും നമുക്ക് നമ്മളെ തെറ്റി പറയാൻ പറ്റത്തില്ല. കാരണം എന്താണ്, ഇവിടുത്തെ പോലീസുകാർ അല്ലെങ്കിൽ ഈ ഒരു അന്വേഷണ ഉദ്യോഗസ്ഥർ ഈ ഒരു കേസിനകത്ത് ഫ്രെയിം ചെയ്ത് വെക്കാനെ കൊണ്ട് ഉദ്ദേശിക്കുന്ന ചില കാര്യങ്ങളുണ്ടായിരുന്നു. ഇവർ കാണിച്ചിരുന്ന കുറേ നാടകങ്ങളുണ്ടായിരുന്നു. ഇറസ്പോൺസിബിൾ ആയിട്ട് ഇതിനെ കൈകാര്യം ചെയ്ത രീതികളൊക്കെ കൊണ്ട് തന്നെ നമുക്ക് ഇതിൽ പല രീതിയിൽ സംശയങ്ങൾ തോന്നാം. ആ സംശയത്തിൽ നിന്ന് തന്നെ പറയുന്ന ഒരു കാര്യമാണ് ഇത് ഇങ്ങനെയാണെന്നൊന്നുമല്ല പറയുന്നത്, ഇങ്ങനെ ഓരോന്ന് കാണുമ്പോൾ നമുക്ക് തോന്നുന്നൊരു സംശയമാണ്. ഇതിനകത്ത് അബാദ് പ്ലാസയിൽ വെച്ചിട്ട് നടന്നേക്കുന്ന ആ ഒരു ഗൂഢാലോചന, അവിടെ വെച്ച് ഇങ്ങനെ ഒരു തുക ഉറപ്പിക്കുന്നുള്ളൊരു കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പം അവിടെ അങ്ങനെ ഒരു തുക കാര്യങ്ങളൊക്കെ ഉറപ്പിക്കുന്നു. ഒരിക്കലും ഒരു ആളും മണ്ടത്തരം കാണിക്കാൻ നിൽക്കില്ല സ്വന്തം അക്കൗണ്ടിൽ നിന്ന് ഇങ്ങനെ ഒരു കാര്യം ചെയ്തിട്ട് അയാൾക്ക് പൈസ ട്രാൻസാക്ഷൻ നടത്തി കൊടുക്കാനൊക്കെ. കാര്യം അങ്ങനെ ആകുമ്പോൾ എത്ര ഏറ്റവും വിസിബിൾ ആയിട്ടുള്ള ഒരു എവിഡൻസ് തന്നെയാണ് അത്. കാര്യം സ്വന്തം അക്കൗണ്ടിൽ നിന്ന് എന്തിന് ഇത്രയും രൂപ വിഡ്രോ ചെയ്ത് ഈ ഒരാൾക്ക് തന്നെ കൊടുത്തു, അപ്പോൾ അയാളോട്ട് കണക്ട് ചെയ്യുന്ന ഒരു സാധനം തന്നെയാണ്. പിന്നെ മുമ്പ് ആർ ശ്യാം എന്ന് പറയുന്ന ജേർണലിസ്റ്റ് പറഞ്ഞേക്കുന്ന ഒരു കാര്യം നമ്മൾ വെച്ച് റിയാക്ട് ചെയ്തിരുന്നു. അതിൽ പറയുന്ന ഒരു കാര്യമുണ്ട്, പൾസർ സുനിയുടെ ഒരു മോഡസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പൈസ നേരിട്ട് കയ്യിലാണ് വാങ്ങുന്നത്, ബാങ്ക് അക്കൗണ്ട് ത്രൂ അല്ല പൾസർ സുനി പൈസ വാങ്ങുന്നത് എന്നൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ ഇവിടെ ദിലീപ് എന്ന് പറയുന്ന വ്യക്തി എന്തിനാണ് ആ ഒരു യുവനടിക്ക് ഇത്രയും വലിയൊരു വലിയൊരു തുക ട്രാൻസാക്ഷൻ നടത്തി കൊടുത്തേക്കുന്നത്? ഇപ്പൊ ബിനാമി കാര്യങ്ങളൊക്കെ പറയുമെങ്കിൽ പോലും ഇത്രയും വലിയൊരു തുക ട്രാൻസാക്ഷൻ നടത്തി കൊടുത്തിട്ട് അവർ പിന്നീട് ഇങ്ങോട്ടേക്ക് പൈസ കൊടുക്കുകയോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെയാണോ എന്നുള്ള സംശയങ്ങൾ നമുക്കിവിടെ ഇങ്ങനെ നിലനിൽക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ആൻഡ് ഈ പറയുന്ന യുവനടി തന്നെയാണോ ഇത്തരത്തിലുള്ള ആ ഒരു ശ്രീലക്ഷ്മി എന്നുള്ളൊരു സംശയം കൂടെ നമുക്കിങ്ങനെ കിടക്കുകയാണ്. ആ ഈ ഒരു യുവനടിയാണോ ആ ഒരു ശ്രീലക്ഷ്മി എന്നുള്ളത് നമുക്കറിയത്തില്ല. എന്നാണെങ്കിലും ഇതിനകത്ത് മറ്റൊരാളുടെ ഒരു പങ്ക് കൂടെ ഉണ്ട് എന്നുള്ള തെളിയിക്കുന്ന രീതിയിൽ തന്നെ പി ടി തോമസ് മുമ്പ് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ട്, നമുക്കിങ്ങോട്ട് വെക്കാം.
ഇത് മറ്റൊരാൾ ഓപ്പറേറ്റ് ചെയ്തതാണ്, മറ്റൊരാൾ ചെയ്യിച്ചതാണെന്ന വ്യക്തമായ സൂചന ആദ്യത്തെ മൊഴി മുതൽ ഉണ്ടായിരുന്നു.
അല്ല, പോലീസ് ഈ എ സിയുമായി നിൽക്കുന്ന പോലീസ് അവിടെ പറയുന്നുണ്ടായിരുന്നു, പുറത്ത് അവരുടെ തൊഴിൽ നടക്കുമ്പോൾ ഇത് കൊട്ടേഷൻ സംഘം ഇതിൻ്റെ പിന്നിലുണ്ട്, ഇല്ലെങ്കിൽ മറ്റേ എന്താണ് ഡി ഡി ഫ്ലാറ്റിലേക്ക് കൊണ്ടുപോകും, മയക്കുമരുന്ന് കുത്തിവെക്കും, പിന്നെ അവിടെ കുറേ പേര് കാത്തിരിക്കുന്നു എന്നൊക്കെ ഇവർ പറഞ്ഞു എന്നവിടെ പോലീസ് പറയുന്നുണ്ടായിരുന്നു.
ഈ ഒരു ഡി ഡി ഫ്ലാറ്റിൻ്റെ കാര്യം പറയുമ്പോൾ ഈ അതിജീവിതയുടെ തന്നെ മുന്നിലുള്ളൊരു കാര്യമായിരുന്നു ആ ഒരു ഈ ഇൻസിഡൻറ്റ് നടക്കുന്ന ആ ഒരു ടൈമിൽ ഞങ്ങൾ പറയുന്നത് പ്രകാരം നീ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ, സ്വമേധയാ ഇങ്ങനൊരു കാര്യങ്ങൾ നിങ്ങൾ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇന്ന ഈ ഒരു ഫ്ലാറ്റിലോട്ട് കൊണ്ടുപോകും, അവിടെ മറ്റു പല ആളുകൾ കൂടി ഇരിപ്പുണ്ട്, അവിടെ നിങ്ങളെ ഡ്രഗ്സ് കുത്തിവെക്കുകയും അങ്ങനെ പല കാര്യങ്ങളും അവിടെ ചെയ്യും. അപ്പം നിങ്ങൾക്ക് ഒന്നിനെ നിഷേധിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ നിർബന്ധിതമായിട്ട് ഇത് ചെയ്യേണ്ടതായിട്ട്. ഇപ്പം നിങ്ങൾ സ്വമേധയാ നിങ്ങളിങ്ങനെ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ പ്രശ്നമുണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങൾ അവിടെ ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അവിടെ ആ ഒരു ഇൻസിഡൻറ്റ് നടക്കുന്ന ടൈമിൽ തന്നെ ഇതേ പൾസർ സുനി പുറത്തുള്ള അല്ലെങ്കിൽ മറ്റാരൊക്കെ കൂടി കാത്തിരിപ്പുണ്ട് എന്നുള്ള കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, അങ്ങനെ ഇരിക്കെ ഈ ശ്രീലക്ഷ്മി എന്ന് പറയുന്ന ഒരു വ്യക്തി എന്തിനാണ് പൾസർ സുനിനെ ഇതിനെ നിരന്തരം കോളുകൾ ചെയ്തതെന്നും അന്നേ ദിവസം മെസ്സേജുകൾ അയച്ചതെന്നുള്ളത് നമുക്കറിയത്തില്ല. ഇത് എന്തായിരുന്നുള്ളത് തീർച്ചയായിട്ടും തെളിയിക്കപ്പെടേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തെങ്കിലും ഇതുമായിട്ട് ബന്ധമുണ്ടോ, അവർക്കെന്നുള്ളത്. കാര്യം ഇവിടെ ഒരു മാഡം എന്ന് പറഞ്ഞൊരു കേസ് ഇവിടെ പൾസർ സുനി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു മാഡം എന്ന് പറയുന്നത് ഈ ശ്രീലക്ഷ്മി ആണോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും ആണോ എന്നുള്ളത് അറിയത്തില്ല. പക്ഷേ വർഷങ്ങൾക്ക് മുന്നേ പൾസർ സുനി ആണ് പറയുന്നുണ്ടായി കാവ്യമാധവനാണ് ആ ഒരു മാഡം എന്നുള്ളത്. നമുക്ക് അതോടൊന്ന് കേൾക്കാം.
വാക്കുകൾ നമുക്ക് ലഭ്യമായിട്ടുണ്ട്. ആദ്യം പൾസറിന്റെ വാക്കുകളിലേക്ക്.
ഞാൻ കള്ളനല്ല, കള്ളന്റെ കുമ്പസാരം എന്തിനാ കേൾക്കണേ? ഞാൻ സൂചിപ്പിച്ചായിരുന്നല്ലോ മേഡത്തിനെ പറ്റി.
എന്താ
കാവ്യയുടെ പേര് ഞാൻ പറഞ്ഞായിരുന്നല്ലോ.
കാവ്യാണോ?
പറഞ്ഞായിരുന്നു.
കാവ്യാണോ? കാവ്യാണ് കാവ്യ.
എന്റെ മേഡം കാവ്യ തന്നെ, വേറെ ആരുമല്ല.
ഈ മാർച്ചിന് ബന്ധമുണ്ടോ ഇതില്?
തീർച്ചയായിട്ടും എന്റെ മാഡം കാവ്യ തന്നെയാണ് എന്ന് പൾസർ സുനി ഉറപ്പിച്ചു പറയുന്ന വാക്കുകളാണിപ്പോൾ കണ്ടത്. ഒരുപക്ഷെ വളരെ നിർണായകമായ വാക്കുകൾ സുനിയുടെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നു. സുനി പറഞ്ഞതുപോലെ ഒരു കള്ളന്റെ കുമ്പസാരമാണ്, എന്തിനു കേൾക്കുന്നു എന്ന് ചോദിക്കുമ്പോൾ.
പിന്നെ പൾസർ സുനി പറയുന്ന എല്ലാ കാര്യങ്ങളും പൂർണ്ണമായിട്ട് നമുക്ക് വിശ്വസിക്കാനും പറ്റത്തില്ല. പറയുന്നത് കൂടുതലും കള്ളങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ അത് ഈ ഒരു മാഡം എന്ന് പറയുമ്പോഴത്തേക്കിന് കാവ്യമാധവനിലോട്ട് ലീഡ് ചെയ്യുന്ന രീതിയിൽ അന്നേ ദിവസം കാവ്യമാധവന്റെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന സ്ഥാപനത്തിലേക്കായിരുന്നു പൾസർ സുനി പോയിട്ടുണ്ടായിരുന്നത് എന്നുള്ള കുറച്ച് കാര്യങ്ങൾ കൂടി അവിടെ നിലനിൽക്കുന്നുണ്ട്. അപ്പം കൃത്യമായിട്ട് ഇതിനകത്ത് മറ്റൊരാളുടെ ഒരു പങ്കുണ്ട് എന്നുള്ള കാര്യം വ്യക്തമാണ്. പക്ഷെ അത് ആര് ആരാണിതൊരു ഗൂഢാലോചന നടത്തിയത്, ആസൂത്രണം നടത്തിയത് എന്നുള്ളത് നമുക്കറിയത്തില്ല. അങ്ങനെ ചെയ്തൊരാൾ തീർച്ചയായിട്ടും വെളിച്ചത്ത് അല്ലെങ്കിൽ ഇങ്ങനെ വെളിച്ചത്ത് കുറ്റവാളിയായിട്ടും നിരപരാധിയെ പോലെ അല്ലെങ്കിൽ ഒരു എന്താ പറയുക മാന്യനെ പോലെ നടക്കുന്നുണ്ടെങ്കിൽ അയാൾ തീർച്ചയായിട്ടും ആരാണെന്നുള്ളത് നമുക്കെല്ലാവർക്കും മനസ്സിലാവണ്ടേ, അയാൾ ശിക്ഷിക്കപ്പെടണ്ടേ? ഓക്കെ, അങ്ങനെ ഒരു കാര്യം നിലനിൽക്കുകയാണ്. ഇനി എന്താണെങ്കിലും അതിജീവിത കഴിഞ്ഞ ദിവസം ഇട്ടേക്കുന്ന ഒരു പോസ്റ്റിനകത്തിലെ കുറച്ച് ഭാഗങ്ങൾ മാത്രം ഞാൻ അങ്ങോട്ട് വായിക്കാം. ഈ ട്രയൽ കോടതിയിൽ എൻ്റെ വിശ്വാസം നഷ്ടപ്പെടാൻ കാരണമായ കാര്യങ്ങൾ. ഈ കേസിൽ എൻ്റെ അടിസ്ഥാന അവകാശങ്ങൾ സംരക്ഷിക്കപ്പെട്ടില്ല. ഈ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവായ മെമ്മറി കാർഡ് കോടതി കസ്റ്റഡിയിൽ ഉണ്ടായിരിക്കെ മൂന്ന് തവണ അനധികൃതമായി തുറന്നുവെന്നും പരിശോധിച്ചുവെന്നും കണ്ടെത്തി. ഈ കേസിൽ ആദ്യമെത്തിയ രണ്ട് പബ്ലിക് പ്രോസിക്യൂട്ടർമാർ കോടതിയിലെ അന്തരീക്ഷം പ്രോസിക്യൂഷനോട് ശത്രുതാപരമായി പെരുമാറുന്നതായി വ്യക്തമാക്കിക്കൊണ്ട് രാജിവെച്ചു. അവർ ഇരുവരും എന്നോട് വ്യക്ത വ്യക്തിപരമായി പറഞ്ഞത് ഈ കോടതിയിൽ നിന്ന് നീതി പ്രതീക്ഷിക്കേണ്ടതില്ല എന്നാണ്. അവർക്ക് ഈ കോടതിയിൽ പക്ഷപാതമുണ്ടെന്ന തോന്നൽ ഉറപ്പായതിനാലാണ് അത്. മെമ്മറി കാർഡ് അനധികൃതമായി കൈകാര്യം ചെയ്തതുമായി ബന്ധപ്പെട്ട് സമഗ്രമായ അന്വേഷണം നടത്തണമെന്ന് ഞാൻ പലതവണ ആവശ്യപ്പെട്ടു. എന്നാൽ അതുമായി ബന്ധപ്പെട്ട അന്വേഷണ റിപ്പോർട്ട് ആവർത്തിച്ച് ആവശ്യപ്പെട്ടിട്ടും നൽകിയിരുന്നില്ല. പിന്നീട് ഹൈക്കോടതി നിർദ്ദേശപ്രകാരം മാത്രമാണ് നൽകപ്പെട്ടത്. ഞാനൊരു ന്യായമായ വിചാരണയ്ക്കായി ജഡ്ജിനെ കാ മാറ്റണമെന്ന ഹർജിയുമായി ഫൈറ്റ് ചെയ്യുമ്പോൾ പ്രതിഭാഗം ഇതേ ജഡ്ജി തന്നെ ഈ കേസ് തുടർന്നും പരിഗണിക്കണമെന്ന ആവശ്യവുമായി ഹർജി ഹർജിയിൽ കക്ഷി ചേർത്തു.
ഇത് എൻ്റെ സംശയങ്ങൾക്ക് ബലം നൽകുന്നതായിരുന്നു. എൻ്റെ ആശങ്കകളും അനുഭവങ്ങളും അറിയിച്ച് ബഹുമാനപ്പെട്ട രാഷ്ട്രപതിക്കും ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിക്കും ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനും എനിക്ക് കത്തുകൾ അയക്കേണ്ടതായും വന്നിട്ടുണ്ട്. ഈ കേസിന്റെ നടപടികൾ ഓപ്പൺ കോടതിയിൽ പൊതുജനങ്ങളും മാധ്യമങ്ങളും നേരിട്ട് കാണാൻ കോടതിയോട് ആവശ്യപ്പെട്ടു. എന്നാൽ ആ അപേക്ഷയും തീർത്തും നിഷേധിക്കപ്പെടുന്നതായിരുന്നു. So many people have inspired me to be nothing like them. Thank you, thank you for all the lessons. ഒരു ഇത്രയും വിസിബിലിറ്റി ഉള്ള ഒരു നടിക്ക് സംഭവിച്ചിരിക്കുന്ന ഒരു കാര്യമാണ്, അവർ ഒരു കേസിൽ സംഭവിച്ചിരിക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. അങ്ങനെ ഇരിക്കെ ഒരു സാധാരണക്കാരായിട്ടുള്ള ഒരു വ്യക്തിക്ക് എന്തായിരിക്കും അല്ലെങ്കിൽ എങ്ങനെയായിരിക്കും കോടതിയിൽ നിന്ന് ജസ്റ്റിസ് കിട്ടുക എന്നുള്ളതൊക്കെ നമുക്കിങ്ങനെ സംശയം തോന്നിപ്പോകുന്നൊരു കാര്യങ്ങളൊക്കെ തന്നെയാണ്. തീർച്ചയായിട്ടും ഇതിനകത്ത് മറ്റൊരാളുടെ പങ്ക് കൂടിയുണ്ട് അല്ലേ? അപ്പം അങ്ങനെയുള്ളപ്പോൾ ഇതിനകത്ത് ഈ ഒരു മെമ്മറി കാർഡിൻ്റെ ഹാഷ് വാല്യൂ മാറി അതിൻ്റെ കുറേ സീൻസ് മറ്റൊരു വിവോ ഫോണിലിട്ട് കൂടുതൽ അധിക സമയത്തോളം മേൽക്കോടതികളിൽ നിന്നൊക്കെ ഇത് അത്രയും ഇതായിട്ട് പരിഗണിക്കണം, നോക്കണം, അത്രയും കോൺഫിഡൻഷ്യലായിട്ട് വെക്കണം എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യത്തിൽ പോലും ആ ഒരു കോൺഫിഡൻഷ്യലാലിറ്റി കീപ്പ് ചെയ്യാത്ത രീതിയിൽ കോടതികളിലെ പല കാര്യങ്ങളും മാറുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ സംഭവിച്ചിരിക്കുന്ന ഒരു കേസാണിത്. അപ്പം തീർച്ചയായിട്ടും ഇരയ്ക്ക് നീതി കിട്ടണം. ആ നീതി എന്ന് പറയുന്നത് ഇതിനകത്തൊരു ആസൂത്രണം തീർച്ചയായിട്ടും ഇവിടെ നടന്നിട്ടുണ്ട്. അങ്ങനെ ചെയ്തിരിക്കുന്ന വ്യക്തി ആര്, ആരാണ് ഇവർക്ക് കൊട്ടേഷൻ കൊടുത്തേക്കുന്നത്, തീർച്ചയായിട്ടും അവർ കൂടി ശിക്ഷിക്കപ്പെടേണ്ടതല്ലേ? എന്താണെങ്കിലും ഇത്രയും കേട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത് തീർച്ചയായിട്ടും നടക്കാൻ കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി, ബൈ.